Rahul Gandhi നടത്തുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഗാനം പുറത്തിറക്കിയിരിക്കുകയാണ്. പല സംസ്ഥാനങ്ങളിലും അനുമതി നിഷേധിച്ച് രാഹുലിന്റെ കാലിൽ ചങ്ങലയിടാനുള്ള ബി ജെ പിയുടെ ഒരു ദുരാഗ്രഹത്തെ മുളയിലെ നുള്ളിക്കളയുകയാണ് ഒരൊറ്റ ഗാനത്തിലൂടെ കോൺഗ്രസ് ചെയ്തിരിക്കുന്നത്. ഈ യാത്രയുടെ പര്യവസാനത്തിൽ നീതിയുടെ വെളിച്ചത്തെ കാണണമെന്നുള്ള ഒരു വാശി, ഒരു പിടിവാശി രാഹുലിനുണ്ട്. എന്തായാലും ഗാനത്തെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ് പ്രവർത്തകർ. ആളുകൾക്ക് അർഹമായ നീതി ലഭിക്കുന്നതുവരെ എല്ലാ വാതിലുകളും തങ്ങൾ മുട്ടുമെന്ന് പ്രഖ്യാപിക്കുന്നതാണ് ഹിന്ദിയിലുള്ള ആ ഗാനം. ന്യായയാത്ര തുടങ്ങാൻ രണ്ട് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ rahul gandhi എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് ഈ ഗാനം പങ്കുവച്ചത്. ഭാരത് ജോഡോ യാത്രക്കിടെ rahul gandhi ജനങ്ങളെ നേരിട്ട് കണ്ട ദൃശ്യങ്ങളാണ് പ്രധാനമായും ഈ പാട്ടിൽ മുഴുവനുള്ളത്. നീതിക്കായി പോരാടണമെന്ന് ആവർത്തിച്ചു പറയുന്ന ഗാനത്തിൽ കഷ്ടപ്പെടരുത് എന്നും പേടിക്കരുത് എന്നും ജനങ്ങളോട് പറയുന്നുണ്ട്. തൊഴിലില്ലായ്മ, പാവപ്പെട്ടവർക്ക് അവരുടെ ആത്മാഭിമാനം നഷ്ടപ്പെടുന്ന അവസ്ഥ എന്നിവ ചർച്ച ചെയ്യുന്ന ഗാനം ചെറുപ്പക്കാരുടെ സ്വപ്നങ്ങൾ നശിച്ചെന്നും സ്ത്രീകൾക്ക് അർഹിക്കുന്ന ബഹുമാനം ലഭിക്കാൻ അവർ കൊതിക്കുകയാണ് എന്നുമാണ് പറയുന്നത്. ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നത് വരെ എല്ലാ വാതിലുകളും ഞങ്ങൾ മുട്ടും. ജനങ്ങൾക്ക് നീതി ലഭിക്കുന്നത് വരെ എല്ലാ ഇടവഴിയിലും എല്ലാ അയൽപ്പക്കങ്ങളിലും പാർലമെന്റിലും മുട്ടും. കഷ്ടപ്പെടരുത്, പേടിക്കരുത് എന്നാണ് അതിൻ്റെ വരികൾ. കോവിഡ് സമയത്ത് നടത്തിയ മൃതദേഹങ്ങളുടെ കൂട്ടസംസ്കാരം, ലൈംഗികാതിക്രമ ആരോപണത്തിൽ ഗുസ്തി ഫെഡറേഷൻ മുൻ പ്രസിഡന്റ് ബ്രിജ്ഭൂഷണെതിരെ ഗുസ്തി താരങ്ങൾ നടത്തിയ പ്രതിഷേധം, പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതിനെതിരെ എം പിമാർ നടത്തിയ പ്രതിഷേധം തുടങ്ങിയ ദൃശ്യങ്ങളും ഈ ഗാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാളെയാണ് സുപ്രധാനമായ രണ്ടാം ഘട്ട ജോഡോ ന്യായ് യാത്രയുടെ തുടക്കം. അതും നരേന്ദ്രമോദിയുടെ കോട്ടകളിലൂടെയാണ് പോകുന്നത്. അവിടെയും ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ ചെലവഴിക്കുന്നത് ബി ജെ പിയുടെ ഉരുക്കുകോട്ടയായ യു പിയിലാണ്. യോഗിയുടെ കൺമുമ്പിലൂടെ രാഹുൽ ചിലതുറപ്പിച്ചുകൊണ്ടാണ് നടന്നു നീങ്ങുക. നീതി കിട്ടും വരെ ഞങ്ങൾ എല്ലാ വാതിലുകളും മുട്ടുമെന്നുള്ള ജോഡോ യാത്രയുടെ ഗാനം ഒന്ന് നമുക്ക് കേട്ടു നോക്കാം.
बोलेंगे लब चाहे आजाद नहीं, मांगा है हक कोई फरियाद नहीं। रोज पसीना बहाए अपमान सहे, गरीब का घर फिर भी आबाद नहीं। कहाँ है न्याय, कहाँ है न्याय? काम की खोज है, पैरों में है छाले, हक को तरसते भारत बनाने वाले। हर जुबां पे है ताले, बोल किसने डाले, है गुरूर जैसा सच छुपाने वाले। अब तो लेके रहेंगे न्याय। सहो मत, डरो मत, सहो मत, डरो मत, हम पहुंचेंगे हर घर तक, न्याय का हक मिलने तक। हम पहुंचेंगे हर घर तक, न्याय का हक मिलने तक। कितने गरीबों का स्वाभिमान लुट गया, गरीबों से पूछो। कितने युवाओं का सपना टूटा, युवाओं से पूछो। कितनी नारियां सम्मान को तरस रही, नारी जीवन से पूछो। हाथ से जुड़े हाथ सब देशवासी साथ, सबके हक के लिए न्याय की करेंगे बात। गरीब किसान सारे मजदूर हक के मारे, मिलके जब बढ़ेंगे तो न्याय लेंगे सारे। हम पहुंचेंगे हर घर तक, गली मोहल्ला संसद तक, न्याय का हक मिलने तक, न्याय का हक मिलने तक। चली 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 भारत जोड़ो न्याय यात्रा।
Bharat Jodo Nyay Yatra, पहुंचेंगे हम घर घर तक, न्याय का हक मिलने तक।